ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു stitching വീഡിയോ ആയിട്ടൊന്നല്ല കേട്ടോ വന്നിട്ടുള്ളത്. ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് പനിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം തീരെ വീഡിയോ ഇടാൻ പറ്റാത്തൊരവസ്ഥ ആയതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. പറ്റ കിടപ്പിലായിരുന്നു. ഇപ്പം ഞാനിന്ന് മെല്ലെ ഒന്നിങ്ങനെ തല പൊക്കിയപ്പോൾ നിങ്ങളോട് കാര്യം പറയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ കസിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ നിങ്ങളോട് ആരി വർക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്ത് കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സമയത്ത് ഞാൻ അവിടെ ചെന്നപ്പോൾ, ഞാൻ ഇവിടുന്ന് ചെറിയൊരു പനിയൊക്കെ ആയിട്ടാണ് അങ്ങോട്ട് പോയത്. അവിടെ ചെന്നപ്പോൾ എൻ്റെ കസിന് പനിയായിരുന്നു. അപ്പോൾ അവളെ ആരി വർക്ക് ചെയ്യുന്ന ആള്, അപ്പോൾ എനിക്കത് ചെയ്ത് കാണിക്കണമെങ്കിൽ അവളുടെ പനി മാറണം. അപ്പൊ ആ ഒരു സമയം കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ ആരി വർക്ക് മെല്ലെ മെല്ലെ പഠിച്ചെടുത്തു. ഓള് എനിക്ക് പറഞ്ഞ് കാണിച്ചു തന്നിട്ട് ഞാൻ അങ്ങനെ കുറച്ചൊക്കെ പഠിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ഫ്ലുവൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുമെന്നല്ല ഞാൻ പറയുന്നത്, അതിന്റെ ബേസിക് കാര്യങ്ങളൊക്കെ കുറച്ച് ഞാൻ പഠിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് ശേഷം പിന്നെ എനിക്ക് പനിയായി. അപ്പൊ പിന്നെ എനിക്ക് അവിടുന്ന് വീഡിയോ എടുക്കാനൊന്നും ഒരു മൂഡും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഞാന് പിന്നെ അങ്ങനെ ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്നപ്പോഴേക്കും പിന്നെ എനിക്ക് നല്ല പോലെ പനി പനി അധികമായി. അങ്ങനെ പിന്നെ ഞാൻ ഡോക്ടറെ കാണിച്ച് പറ്റ കിടപ്പിലായിരുന്നു. അത് കാരണമാണ് ഞാൻ വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത് കേട്ടോ. അപ്പൊ പലരും എന്താ കമന്റിൽ ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ വീഡിയോ ഒന്നും ഇല്ലാത്തതെന്നുള്ളത്. പിന്നെ ഇൻസ്റ്റയിൽ പലരും പേഴ്സണലായിട്ട് വന്നിട്ട് മെസ്സേജ് അയച്ചിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താന്ന് വീഡിയോ ഒന്നും ചെയ്യാത്തത് എന്നൊക്കെ. അപ്പൊ എനിക്ക് പനിയാന്നൊക്കെ പറഞ്ഞപ്പോ പെട്ടെന്ന് മാറട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് നല്ല സന്തോഷമുണ്ട്. കാരണം നമ്മള് വീഡിയോയിൽ മാത്രം കാണുന്ന ഒരാളാണ്. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് മെസ്സേജ് ചെയ്യുന്ന ആൾക്കാരാണല്ലോ കൂടുതൽ പേരും. അപ്പൊ അവരൊക്കെ ഇൻസ്റ്റയിൽ നമുക്ക് മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കാന്നൊക്കെ പറയുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മള് ഞാൻ അവരൊന്നും കണ്ടിട്ടില്ല, അവര് നമ്മളെ ഈ ഒരു വീഡിയോ കൂടെ കണ്ടിട്ടുള്ള ഒരു പരിചയം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്ക് കണ്ടപ്പോൾ നല്ല സന്തോഷമായി, മനസ്സിനൊരു ആശ്വാസം ഒക്കെ തോന്നിട്ടോ. അപ്പോ ഇപ്പോഴും എനിക്ക് സംസാരിക്കുമ്പോ ഒരു കിതപ്പ് വരുന്നുണ്ട്. കാരണം ഭയങ്കര ചുമയായിരുന്നു. ചുമയൊക്കെ ഒന്ന് ശരിക്കും മാറിയിട്ടൊന്നുമില്ല. ഇന്നാണിപ്പോ ഞാനൊന്ന് എണീറ്റ് ഒന്ന് കുളിച്ച് ഫ്രഷ് ആയത്. അപ്പൊ ഇന്നൊന്ന് വീഡിയോ ചെയ്യാ, നിങ്ങളോട് ഇങ്ങനെ കാര്യം പറയാലോ എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് പേരിങ്ങനെ കമന്റിലും ചോദിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പം നമ്മൾ നല്ല അടിപൊളി stitching വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, അതിൻ്റെ ഇടയിൽ ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം എന്താന്ന് വെച്ചാല് നമ്മുടെ ചാനലില് നാൽപ്പത്തേഴായിരം സബ്സ്ക്രൈബേഴ്സ് ആവാറായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഫിഫ്റ്റി കെ സബ്സ്ക്രൈബേഴ്സ് ആവുന്ന സമയത്ത് ഗിവ് അവേ വെക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ആ ഗിവ് അവേയില് വിന്നർ ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനലിൽ ഇഷ്ടംപോലെ കമന്റ് ഇട്ടുകൊണ്ടിരിക്കുക. അപ്പം അതിൽ ഏറ്റവും കൂടുതൽ കമന്റ് ഇട്ട ആൾക്കാണ് നമ്മൾ രണ്ടു പേർക്കാണ് ആ ഒരു ഗിവ് അവേന്റെ ഗിഫ്റ്റ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് എന്താന്ന് വെച്ചാല് ഫസ്റ്റ് കിട്ടുന്ന ആൾക്ക്, അതായത് ഏറ്റവും ടോപ്പ് കമന്റർക്ക് ആദ്യം നമ്മൾ ഒരു വലിയ ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഔട്ട്ഫിറ്റിന്റെ ഫുള്ള് മെറ്റീരിയലും വാങ്ങിച്ചു കൊടുക്കുക. അതായത് നമ്മൾ ഷോള്, പാൻറ്, ടോപ്പ് അതിനുള്ളതും പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ലൈനിങ്ങും അതിലേക്കുള്ള ലേസും അത് സെയിം കളറ് ത്രെഡ് വരെ നമ്മൾ വാങ്ങിച്ചു കൊടുക്കാന്നാണ് ആ ഒരു സെറ്റില് അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അത് കിട്ടുന്ന ആൾക്കാർക്ക് പിന്നെ അതിന് വേറെ എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഓടിപ്പോണ്ട ആവശ്യമില്ല. അപ്പോൾ അവർക്ക് ഈ ഒരു ഗിഫ്റ്റ് അവരുടെ കയ്യിൽ കിട്ടുന്ന സമയത്ത് അവർക്ക് അവ അവരുടേതായ ഇഷ്ടത്തിന് ഇഷ്ടമുള്ള മോഡൽ അവർക്ക് സ്റ്റിച്ച് ചെയ്യുകയും ചെയ്യാം. പിന്നെ അതിന് വേണ്ടിയിട്ട് വേറെ ഒന്നും വാങ്ങിക്കാൻ പോകേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനത്തെ ഒരു ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സെക്കൻഡ് വിന്നർക്ക് നമ്മളൊരു കിഡ്സിന്റെ ഔട്ട്ഫിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഒരു സെറ്റ്, അതിലും എല്ലാ മെറ്റീരിയലും കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ട് തന്നെ ചെയ്യാന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ അമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആവാൻ അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ നമ്മളെ വീഡിയോ കാണുന്നവർ മാക്സിമം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മുടെ വീഡിയോക്ക് ലൈക്കൊക്കെ എല്ലാവരും ലൈക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പൊ ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ വീഡിയോന്റെ റീച്ചൊക്കെ നല്ല പോലെ കുറഞ്ഞിട്ടുണ്ട്. ഇനി ആദ്യം മുതൽ എല്ലാവരും വ്യൂസൊക്കെ ഒന്ന് കൂടി വന്നിട്ട് വേണം. അപ്പൊ നിങ്ങൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ചിട്ടുള്ള നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ കമന്റ് ഇട്ട ആൾക്കാർക്കും, അതായത് ഈ വീഡിയോന്റെ താഴെ എന്നല്ല കേട്ടോ, നമ്മൾ ഏത് വീഡിയോന്റെ താഴെ വേണേലും നിങ്ങൾക്ക് കമന്റ് ഇടാം. ഇഷ്ടമുള്ള കമന്റ് ഇടാം, ഇഷ്ടമുള്ള സ്മൈലികൾ കമന്റ് ഇടാം, എന്തെങ്കിലുമൊക്കെ ഒരു കമന്റ് ഇട്ടാൽ മതി. അതിൽ ഏറ്റവും കൂടുതൽ കമന്റ് ഇട്ട ആൾക്കാർക്കും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാം. അപ്പൊ നമ്മുടെ കഴിഞ്ഞ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് വിൻ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ രണ്ടു പേർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടല്ലോ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഗിഫ്റ്റ് പോലെയല്ല ഇപ്രാവശ്യത്തെ ഗിഫ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഉപകാരപ്പെടും എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം അതിൽ വിൻ ഈ ഒരു ഗിവ് അവേയിൽ വിന്നർ ആവാൻ വേണ്ടിയിട്ട് മാക്സിമം നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ ആരി വർക്കിന്റെ ഒക്കെ വീഡിയോ ആയിട്ടൊക്കെ വരാം കേട്ടോ. അപ്പൊ ഞാൻ ആരി വർക്ക് ചെയ്ത് കുറച്ച് പഠിച്ചിട്ട് അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയലും കാര്യങ്ങളും എൻ്റെ കയ്യിൽ ഇവിടെ ഇല്ല. അതിന്റെ സ്റ്റാൻഡൊക്കെ വേണമല്ലോ. അപ്പൊ അതൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ ഫ്ലിപ്കാർട്ടിൽ നിന്ന്. ഇനി അത് വന്നിട്ട് ഞാൻ അതിന്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയുന്നുണ്ട്. അതിന്റെ പ്രൊഡക്റ്റ് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ വീഡിയോന്റെ താഴെ. അപ്പോൾ അതൊക്കെ വന്നതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് അതൊക്കെ ചെയ്തിട്ട് വീഡിയോ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ നാളെ മുതൽ stitching വീഡിയോ ഇടാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ പനി ഒന്ന് കുറഞ്ഞിട്ടുണ്ട്, ഇനി കൂടാതിരിക്ക ഇരുന്നാ മതി. അപ്പോ കൂടാതിരിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കാൻ ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ ഇനി നമ്മൾ അടുത്ത നല്ല നല്ല അടിപൊളി വീഡിയോസ് ആയിട്ട് നമ്മൾ നാളെ മുതൽ വരുന്നതായിരിക്കും ഇൻഷാ അള്ളാ.
പിന്നെ ഞാനിനി പർദ്ദ എനിക്കൊന്ന് സ്റ്റിച്ച് ചെയ്യാനുണ്ട്, ഒരു സ്റ്റി പർദ്ദ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണ്ട. അപ്പൊ അത് വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ പാനൽ കട്ട് ഒരു ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടുണ്ട്, ഒരു പാനൽ കട്ട് കുർത്തി. അപ്പൊ അത് ചെയ്യുന്നതും വീഡിയോ ചെയ്യാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെയും വേറെ കുറെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഓരോരോ വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ കാണിക്കാം. പിന്നെ ഓരോരുത്തർ ഇൻസ്റ്റയിലൊക്കെ എന്നോട് ആ മോഡൽ ചെയ്യോ ഈ മോഡൽ ചെയ്യോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ മെസ്സേജസ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഒഴിവിനനുസരിച്ചിട്ട് ഇങ്ങനെ ഓരോ മോഡലൊക്കെ ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോക്കൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ കാണാതിരുന്നപ്പോ ഒരുപാട് കൂട്ടുകാർ അന്വേഷിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അവരോടെല്ലാവരോടും ഞാൻ thanks പറയാണ് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാരും വെയിറ്റ് ചെയ്തിരിക്കുക. ഈ വീഡിയോയുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോന്റെ താഴെ നിങ്ങൾ അറിയിക്കുക. പിന്നെ അതേപോലെ തന്നെ വീഡിയോക്ക് ലൈക്കും ഹൈപ്പും ഷെയർ ചെയ്യുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ഗിവ് അവേന്റെ വിന്നർ എന്തായാലും നമ്മളെ സബ്സ്ക്രൈബർ ആയിരിക്കണല്ലോ. അപ്പൊ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ അതുവരെ എല്ലാവർക്കും ബൈ.